എല്ലാ വ്യക്തികളുടെ ജീവിതത്തിലും തിരിച്ചടികളും വിഷമങ്ങളും മറ്റ് പ്രയാസങ്ങളും ഉണ്ടാകുന്നതാണ്. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നേരിട്ടിട്ടുള്ള അല്ലെങ്കിൽ നേരിടുന്ന ഒരു വിഷമം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അത്തരമൊരു പ്രയാസം മനസ്സിൽ ആലോചിച്ചുകൊണ്ട് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് വിശേഷപ്പെട്ടതായ ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് ആദ്യമായി പരമേശ്വരൻ്റെ ചിത്രവും രണ്ടാമതായി മഹാവിഷ്ണുവിൻ്റെ ചിത്രവുമാകുന്നു. ഈ രണ്ട് പ്രധാനപ്പെട്ട ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങൾ മനസ്സിൽ അത്രയധികം നീറുന്ന ആ വിഷമം പറഞ്ഞുകൊണ്ട് തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി തൊടുകുറി ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. ഫലം എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ അതല്ല എങ്കിൽ പരമേശ്വരൻ്റെ പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമ ശിവായ എന്ന മന്ത്രമോ അതല്ല എങ്കിൽ വിഷ്ണു ഭഗവാന്റെ മന്ത്രമായ ഓം നമോ നാരായണായ എന്ന മന്ത്രമോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാവുന്നതാണ്. ഇനി ഒന്നാമത്തെ ചിത്രമായ സാക്ഷാൽ പരമേശ്വരൻ്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. നിങ്ങളിൽ പലരും നിങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ട്, അതല്ല എങ്കിൽ നിങ്ങളുടെ പങ്കാളിയുമായി ബന്ധപ്പെട്ട്, അതല്ല എങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ആസ്പദമാക്കി വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണ്. ഇത്തരം വിഷമങ്ങളിൽ നിന്നെല്ലാം നിങ്ങളെ കരകയറ്റണമെന്നും, അതായത് ഇത്തരം പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഒരു മാറ്റം സംഭവിക്കണമെന്നും അതിയായി ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. മാനസികമായ പൊരുത്തമില്ലാത്തതോ മറ്റു പ്രശ്നങ്ങളോ നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ അത്തരം പ്രശ്നങ്ങളെല്ലാം ഒരു പരിധിവരെ നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. അത്തരം മനസമാധാനവും മനസ്സന്തോഷവുമെല്ലാം ക്രമേണ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവരും എന്നുള്ളതാണ് ഫലം. അനുഗ്രഹങ്ങൾ പലതും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായ സാഹചര്യമാണ് വരാനിരിക്കുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് വന്നു ചേരും എന്നാണ് കാണുന്നത്. നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറമുള്ള, അതായത് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ അനുകൂലമായ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തേടി വരുന്നതാണ്. ഇപ്പോൾ വന്ന് ഭവിച്ചിരിക്കുന്ന സമയമെന്നത് നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാണ് എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. ഈ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുവാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാലും, അതല്ല എങ്കിൽ എന്ത് ആഗ്രഹിച്ച് എന്ത് കാര്യം ചെയ്തു കഴിഞ്ഞാലും അത് നേടിയെടുക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്ക് മുന്നിൽ പല കാര്യങ്ങൾക്കും തടസ്സങ്ങളുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. നിങ്ങൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ കൊണ്ടുപോകുവാൻ കഴിയാത്തതായ ഒരവസ്ഥ നിങ്ങൾക്കുണ്ട്.
അത്തരം പ്രശ്നങ്ങളിൽ ഒരു മാറ്റവും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. അത്തരമൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവരും എന്ന് തന്നെയാണ് ഫലം. അതായത് നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നതായ തടസ്സങ്ങളെല്ലാം മാറി, പ്രയാസങ്ങളെല്ലാം മാറി നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് തേടി വരും എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ ഏതു കാര്യത്തിനു വേണ്ടിയാണോ കൂടുതലായി ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രയത്നിക്കുന്നത്, ആ കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഫലം. ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ അത്തരം കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് തേടി വരും എന്ന് തന്നെയാണ് പറയുവാൻ സാധിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നടന്നു കിട്ടണമെന്ന് അതിയായി വാശി പിടിക്കുന്ന കൂട്ടത്തിലുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ അത്തരം കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കുന്ന സമയം കൂടിയാകുന്നു. ചെറിയ കാര്യങ്ങൾ പോലും മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അതിനെ വലുതാക്കി മനസ്സമാധാനം നഷ്ടപ്പെടുത്തുന്നതായ ഒരവസ്ഥ, അതായത് ഉറക്കം പോലും നഷ്ടപ്പെട്ടു നഷ്ടപ്പെടുത്തുന്നതായ ചില അവസ്ഥകൾ നിങ്ങൾക്കും ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലുണ്ട് എന്നുള്ളതാണ് വാസ്തവം. എന്നിരുന്നാൽ കൂടിയും എല്ലാ കാര്യങ്ങളെയും നേരിടുവാനും, അതായത് ധൈര്യപൂർവ്വം നേരിടുവാനും അത്തരത്തിൽ എല്ലാ കാര്യങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനുമുള്ള തൻ്റെ ഇടവും ധൈര്യവും മറ്റ് ആത്മവിശ്വാസങ്ങളും നിങ്ങൾക്ക് തേടിയെത്തും എന്ന് തന്നെയാണ് ഫലം. തീർച്ചയായും പരമേശ്വരൻ്റെ കടാക്ഷത്താൽ അത്തരമൊരു ചൈതന്യം അല്ലെങ്കിൽ അത്തരമൊരു ശക്തി നിങ്ങളിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. കൂടാതെ നിങ്ങൾക്ക് മുൻപ് ഏറ്റിട്ടുള്ളതായ മനസ്സിന് ഏറ്റിട്ടുള്ളതായ ചില മുറിവുകൾ നിങ്ങളെ ഇപ്പോഴും അലട്ടുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഇനിയുള്ള നാളുകളിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രധാനപ്പെട്ടതായ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിത്തീരാവുന്നതാണ്. അല്ലെങ്കിൽ അത്തരമൊരു അവസ്ഥയിലൂടെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് തന്നെ പറയാം. കൂടാതെ ചില ടെൻഷനുകളും ആശങ്കകളും നിങ്ങളിൽ നിഴലിക്കുന്നതായും കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ചതായ കാര്യങ്ങൾ, അതായത് ഒരു വിഷമം മാറണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ ചിത്രം തിരഞ്ഞെടുത്തത് എങ്കിൽ അത് നടന്നു കിട്ടും എന്ന് തന്നെയാണ് ഫലം. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ഒരു ഘട്ടത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്. അതായത് നിങ്ങൾ നേരിടുന്ന പ്രതിസന്ധികളും മറ്റ് ആശങ്കകളുമെല്ലാം മറികടന്നുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ആ ഒരു സ്ഥാനത്തേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്. സങ്കടങ്ങളും സന്തോഷങ്ങളുമെല്ലാം നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്നതും ഒരു വാസ്തവമായ കാര്യം തന്നെയാണ്. നിങ്ങൾ ചെയ്യുന്നതായ കാര്യങ്ങളിൽ ആത്മവിശ്വാസം വർദ്ധിക്കുന്നത് നിങ്ങളുടെ സന്തോഷത്തെയും വർദ്ധിപ്പിക്കുന്നു എന്നതാണ് സത്യം. ഇത്തരത്തിൽ നിങ്ങൾക്ക് അനുകൂലമായ അവസരങ്ങൾ വന്നു ചേരുകയും അത് യഥാർത്ഥ രീതിയിൽ അല്ലെങ്കിൽ ശരിയായ രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുകയും ചെയ്യും എന്നാണ് ഫലം.
നിങ്ങൾ ആലോചിച്ചിരിക്കുന്നതായ ആ വിഷമം ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള മനോബലം അല്ലെങ്കിൽ അതിനുള്ള ഒരു ശക്തി നിങ്ങളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. കൂടാതെ നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള ഒരു മനസ്സ് ഉണ്ട് എന്നുള്ളതാണ്. അതായത് അത്തരമൊരു പ്രവണത വളരെയധികം ഉള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ്. അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അല്പം ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. മറ്റുള്ളവർ മുഖാന്തരം ആണെങ്കിൽ കൂടിയും നിങ്ങൾക്ക് പലതരത്തിലുള്ള നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ളവരാണ്. ചിലപ്പോൾ അത്തരം വിഷമങ്ങളായിരിക്കും നിങ്ങൾ ഇപ്പോൾ ആലോചിച്ചിട്ടുണ്ടാവുക. നിങ്ങളുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ കൂടിയും അതും ജീവിതത്തിൽ നിന്നും അകലും എന്ന് തന്നെയാണ് ഫലമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത്. മാനസിക ആഘാതങ്ങൾ പലതരത്തിലും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്ന ഒരു സമയം തന്നെയാണ്. ഇത്തരം പ്രശ്നങ്ങളിൽ നിന്നെല്ലാം പുറത്തു കടക്കണമെന്നും എല്ലാം ശരിയായ രീതിയിൽ കൊണ്ടുപോകുവാൻ സാധിക്കണമെന്നും അതിയായി ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ ഒരു എനർജി തന്നെയാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നിങ്ങൾ പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നതായ ആ വിഷമം ഒഴിവാക്കുന്നതിനായി പല രീതിയിലുള്ള അവസരങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക എന്നുള്ളതാണ്. അതിനാൽ തന്നെ അത്തരത്തിൽ കൈവരുന്ന അവസരങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അത്തരം അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. തീർച്ചയായും നിങ്ങളുടെ അത്തരം തീരുമാനങ്ങളും പ്രവൃത്തികളും ഇത്തരത്തിലുള്ള നിങ്ങളുടെ സങ്കടങ്ങളെ ഒഴിവാക്കുന്നതിന് കാരണമായി തീരും. പരമേശ്വരൻ്റെ അനുഗ്രഹം നിങ്ങളിൽ ഉണ്ട് എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. അതിനാൽ തന്നെ ഇത്തരത്തിൽ വിഷമങ്ങൾ ഒഴിവാക്കുന്നതിന് ഭഗവാൻ തന്നെ അവസരങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഇനി രണ്ടാമത്തെ ചിത്രമായ സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാന്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. വളരെയധികം എഫക്റ്റീവായ രീതിയിൽ ദിശാബോധത്തോടുകൂടി തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്നാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. ചിന്തകൾ പോസിറ്റീവ് ഊർജത്തോടുകൂടി എടുക്കുവാനും ചിന്തകൾ ആ രീതിയിലേക്ക് മാറ്റുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതായത് അത്തരത്തിലുള്ള ചിന്തകളിലൂടെ അനുകൂലമായ ഫലങ്ങൾ നേടിയെടുക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും ശരിയായ രീതിയിലുള്ള ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളതാണ് വാസ്തവം. നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നതായ ആ പ്രശ്നങ്ങളിൽ നിന്നും ആ വിഷമങ്ങളിൽ നിന്നും പുറത്തു കടക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നുള്ള ബോധ്യം അല്ലെങ്കിൽ അത്തരമൊരു വാല്യുബിളായിട്ടുള്ള അറിവ് ഭഗവാൻ തന്നെ നിങ്ങൾക്ക് നൽകും എന്നുള്ളതാണ്. ചില കാര്യങ്ങൾ നടക്കുവാൻ അസാധ്യമായ പരിശ്രമങ്ങൾ ആവശ്യം തന്നെയാണ്. അതിനർത്ഥം അത്തരം പരിശ്രമത്തിലൂടെ നിങ്ങളെ നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ആ വിഷമങ്ങൾ അകലും എന്ന് തന്നെയാണ്. അതിനായുള്ള പരിശ്രമങ്ങൾ വിജയം കാണും എന്ന് തന്നെയാണ് പരാമർശിക്കുവാൻ സാധിക്കുന്നത്. അതായത് തികഞ്ഞ അർപ്പണബോധവും ഭക്തിയും മറ്റ് ആത്മധൈര്യവും നിങ്ങളെ ഉന്നത സ്ഥാനങ്ങളിലേക്കും നേട്ടങ്ങളിലേക്കും കൊണ്ടെത്തിക്കുന്നതാണ്.
യഥാർത്ഥത്തിൽ നിങ്ങളിൽ നിന്നും അകന്നു പോകേണ്ടതായത് അകന്നു പോകേണ്ടത് ചില തെറ്റായ ചിന്തകളാണ്. അത്തരം തെറ്റായ ചിന്തകളും നെഗറ്റീവ് ഊർജവും നിങ്ങളിൽ നിന്നും അകന്നു പോകും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തിയിൽ അല്ലെങ്കിൽ മഹാവിഷ്ണു ഭഗവാനിൽ ഭക്തി ഭക്തിപൂർവം നിങ്ങളുടെ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ആ പറഞ്ഞിരിക്കുന്നതായ വിഷമം നിങ്ങളിൽ നിന്നും അകന്നു പോകും എന്ന് തന്നെയാണ് ഫലം. അത്തരത്തിലുള്ള വിഷമങ്ങളെല്ലാം പോകണം എന്നുള്ള പ്രാർത്ഥന ഭഗവാൻ കേൾക്കുകയും അതിനുവേണ്ട പരിഹാരങ്ങൾ നിങ്ങൾക്ക് ഭഗവാൻ തന്നെ നൽകും എന്നതാണ് വാസ്തവം. അത്തരമൊരു മുഹൂർത്തത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരാറായി എന്നുള്ളതും വാസ്തവം തന്നെയാണ്. ഈ വീഡിയോ കാണുവാൻ ഇടയായതുപോലും അതിൻ്റെ ആദ്യ പടി അല്ലെങ്കിൽ ആദ്യ ലക്ഷണം എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. ചില തെറ്റുകൾ നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ആ തെറ്റുകൾ നിങ്ങൾക്ക് തന്നെ തിരിച്ചടി ആകുന്നതിനുള്ള സാധ്യത കൂടുതലായിരുന്നാൽ പോലും അത്തരത്തിലുള്ള തിരിച്ചടികളെല്ലാം നിങ്ങൾക്ക് ഏൽക്കാതെ മാറ്റുവാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് തട്ടാതെ അത് നീക്കിക്കളയുവാൻ ഭഗവാന് തന്നെ കഴിയും എന്നുള്ളതാണ് വാസ്തവം. അതിനാൽ തന്നെ അത്തരം തെറ്റുകൾ ഇനി ആവർത്തിക്കാതി ആവർത്തിക്കാതിരിക്കുവാനും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് നിങ്ങൾ കാര്യങ്ങൾ നോക്കി നടത്തുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. ഇനിയും അങ്ങനെ തന്നെ മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതുമാണ്. ചില വ്യക്തികളുമായി ബന്ധപ്പെട്ടും അത്തരം കാര്യങ്ങൾ ബോധ്യപ്പെടുന്നതായ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. നിലവിലുള്ള പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറിപ്പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതുമാണ്. കൂടാതെ അറിയാത്തതായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ പുതുതായി പഠിക്കേണ്ടതായ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. കൂടാതെ ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും വ്യക്തമായ ചിന്ത അല്ലെങ്കിൽ ബോധ്യം കടന്നു വരുന്നതായ ഒരു സമയം കൂടിയാണ്. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുവാനുള്ള അല്ലെങ്കിൽ വരുത്തുവാൻ സാധ്യതയുള്ള കാര്യങ്ങൾ ജീവിതത്തിലേക്ക് ഇനി കടന്നു വരാൻ പോകുന്നു എന്നുള്ളതും വാസ്തവമാണ്. നിങ്ങളുടെ സാമ്പത്തിക ഉന്നമനത്തിനായി അല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുന്നതിനായുള്ള ചില മാറ്റങ്ങളാകാമത്. അത്തരത്തിൽ ധനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ അനുകൂലമായി ഭവിക്കുന്നു എന്നുള്ളതാണ് കാണുവാൻ സാധിക്കുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തിയുടെ സാന്നിധ്യം, അതായത് മഹാവിഷ്ണു ഭഗവാന്റെ സാന്നിധ്യം നിങ്ങളിൽ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ആശ്വാസവും സമാധാനവും നൽകുന്നു എന്നുള്ളതും വാസ്തവമാണ്. നിങ്ങളുടെ ജീവിതം തന്നെ തകർന്നു പോകേണ്ടതായിട്ടുള്ള സാഹചര്യം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഭഗവാൻ എന്നൊരു ആശ്വാസം തന്നെയാണ് അന്നും നിങ്ങൾക്ക് തുണയായി വന്നിട്ടുള്ളത്. പല സമയങ്ങളിലും പല പ്രതിസന്ധി ഘട്ടങ്ങളിലും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കുവാൻ സഹായിച്ചിട്ടുള്ളത് നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തിയുടെ ഒരു ചൈതന്യം തന്നെയാണ്. കൂടാതെ അതിയായ ഒരു സന്തോഷം നിങ്ങളിലേക്ക് കടന്നു വരുന്നതായ ഒരു സമയം കൂടിയാകുന്നു ഇത്.
മനസ്സിനെ വളരെയധികം സമാധാനത്തോടുകൂടി നിലനിർത്തുവാനും നിങ്ങൾക്ക് ഈ സമയം സാധിക്കും എന്ന് കാണുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിയന്ത്രിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെല്ലാം നിയന്ത്രിച്ച് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതുമാണ്. നിങ്ങളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുവാൻ കഴിയുന്നതായ ചില സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യതയും വർദ്ധിക്കുന്ന സമയം കൂടിയാണ്. അതിനാൽ നിത്യവും മഹാവിഷ്ണു ഭഗവാനെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതും അനിവാര്യം തന്നെയാണ്. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുന്നതുമാണ്.